ഹലോ ഗായ്സ്, ഞാനുള്ളത് ഇന്ന് എന്റെ പെങ്ങളെടുത്താണ്.
കാലം
അപ്പൊ ഇവിടെ പെങ്ങള് ഞങ്ങൾക്ക് എന്റെ അനിയനും പിന്നെ എന്റെ മെരുവനും എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് വേണ്ടത് പിന്നെ കൈപ്പത്തൽ എന്ന് പറഞ്ഞു. അങ്ങനെ പെങ്ങള് കൈപ്പത്തൽ ചുട്ടിട്ട് ഞങ്ങൾക്ക് തരുന്നുണ്ട്.
എത്തുന്നു
അപ്പൊ റംല ഒന്ന് കൈപ്പത്തൽ ഒന്ന് കാണിച്ചത്. റംല, പണ്ടത്തെ ഓൾഡ് is gold.
എത്തുന്നുണ്ട്.
ഇതാ ബട്ടപ്പനയില്ലേ റംല? ഇരിക്കുന്ന ബട്ടപ്പന ഉണ്ടായിരുന്നല്ലോ, അതില്ലേ?
പാട്ട പാട്ട രണ്ടാടി ഉണ്ട്, കൊടുത്തിട്ട്.
കൊടുത്തിട്ടില്ലേ? ആ ഓക്കെ. അപ്പൊ കണ്ടാ അതിലേക്ക് പത്തലിലേക്ക് നെറി വരുന്നണ്ട.
ചെന്നെല്ലാം.
യോ ഉപ്പാ, ഇത് റംല പത്തലാണോ നെയ്പ്പത്തലാണോ എന്താണ് ഇത്?
എങ്ങോട്ടേക്ക് എങ്ങോട്ടേക്ക് പോകുന്നില്ല. ഇല്ല ഇല്ല, നേരെ ഉണ്ട്.
ഇല്ല, അങ്ങനെ യെസ് യെസ്
നീ പോയി അങ്ങനെ എത്തിക്കോ. ഇനി ഇങ്ങനെ എടുത്തിട്ട് ഇതാ.
ഓക്കെ. ഇതാ ഇതാ നൂറ് പത്ത് ചട്ടിയിലേക്ക് കൈപ്പത്തൽ ഇട്ട് കഴിഞ്ഞു.
നൂറ് രൂപ ഇട്ടോ.
യെസ്, എന്തിന് ഇതിനെ പത്തലിട്ട് കാട്ടിട്ട്
മറിച്ചിട്ട്
അല്ല അല്ല, ഇത്
ഒന്നിതാ ഇവിടെ പോപ്പു.
അല്ല, ഇതെന്ത് കളർ എന്ത് ഇങ്ങനെ പൂങ്ങലില്ല
പോകണേ.
അത് നല്ല കുത്തിയരിന്റെ
അങ്ങനല്ല കളറ്, കളർ അങ്ങനെ വരുന്നത്.
കുത്തേരിന്റെ അതന്നെ. കുറച്ച് ആകൃതി ആകൃതിയൊക്കെ മാറിയിട്ടുണ്ട് ഗായ്സ്.
കുത്തിയരിന്റെ ചെങ്ങണരി.
ഇതാ ഇവിടെ നോക്കുക, ഇവിടെ പെരുത്തിയിട്ടുള്ള ആ അത് കാഴ്ചക്കുറവ് കൊണ്ട് ചെറിയൊരു ആകൃതി വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്.
അത് കണ്ണിന് കാഴ്ചയില്ല.
എന്നാലും പിന്നെ നല്ല കുത്തേരിന്റെ പത്തൽ എന്നാണ് പറയുന്നുള്ളത്.
നല്ല എക്സ്പെർട്ടിന്റെ.
ഏതായാലും നമ്മൾ ലത്തിപ്പ തിന്നോക്കട്ടെ നമുക്ക്. ആ ഓക്കെ. മഞ്ഞത്തണ്ണി, മുട്ടക്കുടല് മഞ്ഞത്തണ്ണി ഗായ്സ്. ഇതാ പുളിവാളം ചുട്ടോണ്ടുണ്ട് നമ്മൾ. ഐസോമ ഐസോമ ഒന്ന് ദാ, ഐസോമ പുളിവാളം അടിപൊളിയായിട്ട് ചുടുന്നുണ്ട്. ഇവിടെ ചോദിക്കണ്ടതാ.